അത് പറയാൻ ഇയാള് പറയാൻ വേണ്ടി സെറ്റായിരിക്കും.
ഞാൻ ദൂരെ ആരും വന്നില്ല. വരട്ടാരെങ്കിലും വരാതെ നമ്മൾ കൊട്ടിട്ടെ കാര്യമില്ലല്ലോ. ഞാൻ പറ.
അവന് പറഞ്ഞു കൊടുക്കാനുള്ളത് പറഞ്ഞു കൊടു.
ഞാനെന്തിനാ പറയാ? ആ, ഞാൻ പറയാൻ പറഞ്ഞ അവനെന്തെന്ന് പറയും?
ഇത് എന്നെ ഇങ്ങോട്ട് വാസത്തിൽ
ലൈവ് വരുമ്പോ അത് കളിക്കുന്നു.
നീ അത് സജിയോണ്ട് എടു.
ലൈവ് ആരും വന്നില്ല, വരട്ടെ. അണ്ണ അണ്ണ പറയ്, എന്തെങ്കിലുമൊക്കെ പറയ്.
അവന് കൊട്ടി കൊടുക്കണം കേട്ടോ.
ഇത് പറയാ.
സജുവിൻ്റെ ഒരു പാട്ടൊക്കെ ആവട്ടെ.
ആ,
പാട്ട് സജുവിനെ നല്ലൊരു പാട്ട് പാടും.
ഞാൻ പാടും സംസാരിക്കാന്ന് പറയും.
സജുവിനെ നല്ല പാ സഹോദരനാണേ, നന്നായിട്ട് പാട്ടൊക്കെ പാടും കേട്ടോ.
പാട്ടോ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണ് എങ്ങോട്ടാണ് ഈ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ മിന്നാമിനുങ്ങേ മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണ് എങ്ങോട്ടാണ് ഈ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ മിന്നാമിനുങ്ങേ.
നിന്നെ കൊള്ളണ്ണ ശരിയാവോ?
ഞാൻ പറഞ്ഞത് ഇതൊന്നുമല്ല കാര്യം.
ഞാൻ പാട്ട് പാടാത്ത.
തിരുവ തിരുവനന്തപുരം തിരുവനന്തപുരം ഞാൻ താമസിച്ച തിരുവനന്തപുരം ജില്ലയിൽ, അതായത് കഴക്കൂട്ടം എന്നൊരു ഗ്രാമത്തിൽ, അതായത് പുത്തൻതോപ്പ് എന്നൊരു അടിസ്ഥാനത്തിൽ, അതായത് നമ്മുടെ ഒരു കൊച്ചു കലാകാരനുണ്ട്. ഏ ആ എൻ്റെ ഒരു അനുജന്റെ മോനാണവൻ. അവൻ്റെ ഒരു കലാവിരുന്ന് വല്ലാത്തൊരു കലാവിരുന്നാണ്. അപ്പൊ അവൻ്റെ ഒരു കലാവിരുന്ന് ബക്കറ്റുമായിട്ട് എന്നെ കൊട്ടിക്കാണിച്ചു. ഏ ആ ഒരു ബക്കറ്റ് ഇതാ, ഇതാണ് ബക്കറ്റ്. ആ ബക്കറ്റുമായിട്ട് കൊട്ടി ഞാൻ തന്നെ അന്തിച്ചു പോയി. ആ ഒരു ബക്കറ്റ് അവൻ്റെ ഒരു കലാവിരുന്ന് വല്ലാത്തൊരു കലാവിരുന്നാണ്. പല രീതിയിൽ അവൻ കൊട്ടിക്കാണിക്കും. ഏ അവൻ യു കെ ജിയിലാണ് പഠിക്കുന്നത്. ഏ അവൻ്റെ പേര് ധ്യാൻ എന്നാണ് അവൻ്റെ പേര്. അവൻ്റെ അച്ഛനൊരു കൂലിപ്പണിക്കാരനാണ്. ഏ അവൻ്റെ അച്ഛൻ്റെ പേര് മണിക്കുട്ടൻ എന്നാണ് അച്ഛൻ്റെ പേര്. ഏ ഏ അവൻ അവൻ്റെ ഒരു കലാവിരുന്ന് അത് ഇപ്പോൾ അവൻ കാണിച്ചു തരും. ഏ
പേര് പറ, പേര് പറ, പേര് പറ.
ഞാൻ
എന്താണ് പറയേ? യു കെ ജി
U K G.
പറയൂ. ധ്യാനെ കുറിച്ച് ഞാൻ പറഞ്ഞു എങ്ങനെ പറയ്, എല്ലാം പറയേ.
ഞാൻ എൽ പി ആണ് പഠിക്കുന്നത് പറ.
പഠിക്കുന്നത്.
ധ്യാൻ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
U K G.
ഏത് സ്കൂളിലാണ്? Government government L P.
Narankolam. Narankolam
ഞാൻ ചെണ്ട കൊട്ടാനൊക്കെ ഇഷ്ടമുള്ള കാര്യം പറയും.
ചേട്ടക്കത്തെ ഇഷ്ടമാണ്,
ഞാൻ ഇഷ്ടമാണെന്ന് പറ.
ഞാൻ ഇഷ്ടമാണ്.
കൊട്ടട്ടെ.
കൊട്ടത്ത.
മാറ്റി പൊളിച്ച് പൊട്ടിക്കും. മാറ്റി മാറ്റി മാറ്റി.
ആ, കൊട്ട് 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 കൊട്ടിട്ട് കൊട്ടിട്ടില്ല.
വലിയ ചെമ്പുണ്ടാവും, പാട്ടടിക്കുന്നു.
നന്നായിട്ട് കൊട്ടു.
വേറെ വേറെ വേറെ
അവൻ സ്വയം മാറ്റി പറ.
വേറെ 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 വേറെ.
ഞാൻ ചെണ്ട കൊട്ടാൻ ഇഷ്ടമാണെന്ന് എല്ലാവരും ലൈക്ക് ചെയ്യാനൊക്കെ പറയും.
എല്ലാം ലൈക്ക് ചെയ്യണേ. ലൈക്ക്
പൊട്ട് പൊട്ട് പൊട്ടി പൊട്ടി പൊട്ടിക്കോ.
ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യണം പറ, സപ്പോർട്ട് ചെയ്യണം.
ലൈക്ക് സപ്പോർട്ട് ചെയ്യണം,
ധ്യാനിന്റെ ചെണ്ട കൊട്ട് ഇഷ്ടം എല്ലാവരും എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം,
എല്ലാവരും ധ്യാനെ സപ്പോർട്ട് ചെയ്യുന്നൊക്കെ ചോദിക്കും.
സപ്പോർട്ട് ചെയ്യണം.
എന്നാ സജിയണ്ണ Kunjuvava പറ്റൂ ഏതെല്ലാം.
കൊട്ടിട്ട്
ആ അല്ല,
നല്ല പവർ എടുത്ത് നല്ല സ്ട്രോങ് ആയിട്ട്.
അച്ഛൻ മഞ്ജു ആട്ടിയത് പാട്ടി ആട്ടി അടിച്ച് താഴെ.
ധ്യാൻ ധ്യാനിന് ചെണ്ട കൊട്ടാൻ ഇഷ്ടമാണ്. ബക്കറ്റ് ധ്യാനം എപ്പോഴും എവിടെയാണ് ചെണ്ട കൊട്ടുന്നത്? ചെണ്ടയുണ്ടോ ധ്യാനിന്?
ഇല്ല,
അപ്പൊ ധ്യാൻ എന്താണ് ചെയ്യുന്നത്?
ബക്കറ്റിൽ കെട്ടത്,
പിന്നെ എവിടെ കൊട്ടും?
കഥാവി കെട്ടത്.
ഞാൻ ചെണ്ട കൊട്ടാൻ പഠിച്ചിട്ടുണ്ടോ? പഠിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ധ്യാനം എങ്ങനെ കൊട്ടി താനെ എവിടെ കൊട്ടിയാണ് പഠിച്ചത്? പറയേ പറയേ, എവിടെയാണ് കുട്ടിയെ പഠിച്ചത് ആദ്യം? ബക്കറ്റില്, കസേരയില്. നമ്മൾ മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ടല്ലേ ധ്യാന കസേരയിൽ കൊട്ടുന്ന പഴയ ഒരു വീഡിയോ ഷോർട്ടായിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് ഇങ്ങനെ ചെണ്ടയെ കൊട്ടുന്നതായിട്ട് പഠിക്കാൻ.
പറയൂ.
ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ധ്യാൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് പറയൂ.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
എന്നെന്ത് ചെയ്യണം?
ചെണ്ട
എല്ലാവർക്കും ചെണ്ട ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ പറഞ്ഞു.
എല്ലാവർക്കും ചെണ്ടത്തിക്ക് ലൈക്ക് ചെയ്യണം.
അത് കൊട്ടിട്ട്
കത്തട്ടാ.
മാറ്റി മാറ്റി.
ആ കൊട്ട് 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 മാറ്റണ്ട, അത് കൊട്ട്. അയ്യോ, നല്ല തളർത്തി പോയതായിരുന്നു. മറ്റേ അപ്പ വീട്ടിൽ വന്നിട്ടേ എപ്പോഴും ചുമരിൽ കൊട്ടൂലേ നന്നായിട്ട്, അപ്പക്ക് ഇഷ്ടമാണെന്ന് പറയൂല ആ കൊട്ട്, അതൊന്ന് കൊട്ടിയൊന്ന് പറഞ്ഞു. ഞാൻ കൈ വേദനിക്കുന്നു.
കൈയാണ് എടുക്കണേ.
മതിയാക്കട്ടെ.
മതിയാക്കട്ടാ.
എല്ലാവരും സപ്പോർട്ട് ചെയ്തേക്കാൻ പറയാം.
എല്ലാവരും സപ്പോർട്ട് ചെയ്യിക്കണേ.
ഞാൻ വേറൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാൻ പറയാം.
വേറെ ദിവസം ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. A P
അതെ, എന്താ പാട്ട്?
ഞാൻ thank.
thank you.
എന്താ പാട്ട്?